അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഈ ദുനിയാവിൽ ഒരുപാട് സമ്പത്തും സുഖസൗകര്യങ്ങളും ഉണ്ടാകാൻ ആഗ്രഹിക്കാത്തവർ വളരെ വിരളമാണ്, അല്ലേ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുകയാണെങ്കിൽ അവന് ഈ ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളും സ്വന്തമായി ലഭിക്കുന്നതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ, സുബഹിക്ക് മുമ്പുള്ള വളരെ ചുരുങ്ങിയ അല്ലേ, ഒന്നാമത്തെ റക്കായത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യണമെന്ന് നിർദ്ദേശിച്ച വളരെ സിമ്പിളായിട്ടുള്ള ഒരു രണ്ട് റക്കായത്ത്, ആ രണ്ട് റക്കായത്തിന് കിട്ടുന്ന പ്രതിഫലം അല്ലേ, കോടികളുടെ ആസ്തി. നമ്മളതിൻ്റെ വില അറിയണം, മനസ്സിലാക്കണം, എന്നിട്ട് നമ്മളത് പ്രവർത്തിക്കണം ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ പോലും ഉപേക്ഷിച്ചിട്ടില്ലാത്ത ഒരു സുന്നത്ത് നിസ്കാരമാണ് സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കായത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുക, അതിൻ്റെ പ്രതിഫലം അറിയുക, അത് അതാഗ്രഹിച്ച് പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.